വിശുദ്ധ ഖുർആനിലെ ഏഹ്, പിശാച് ഏഹ്, പലിശ ഭക്ഷിക്കുന്നവൻ ഏഹ്, മറിഞ്ഞു വീഴുന്നത് പോലെ എന്നൊരു പ്രയോഗം ഖുർആനിൽ കാണുന്നുണ്ട്. ചില ആളുകൾ അതിനെ ദുർവ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അതായത് പലിശ ഭക്ഷിക്കുന്നവൻ ഏഹ്, പിശാച് ബാധയേറ്റ് മറിഞ്ഞു വീഴുന്നവനെ പോലെ എന്നുള്ള പ്രയോഗം, അത് സത്യത്തിൽ ഏഹ്, അറബികൾ ആ കാലഘട്ടത്തിൽ ഭ്രാന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഭ്രാന്തൻ ആ, ഭ്രാന്തനാണ് എന്ന് പറയുന്നത് പിശാച് തള്ളിയിട്ടവൻ എന്ന് നടത്തും എന്ന പ്രയോഗമാണ്. അമാനിമൗലവി അദ്ദേഹത്തിന്റെ തഫ്സീർ ആ ഭാഗം നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ചില ആളുകൾ അതിനെ ദുർവ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അതായത് പലിശ ഭക്ഷിക്കുന്നവൻ ഏഹ്, പിശാച് ബാധയേറ്റ് മറിഞ്ഞു വീഴുന്നവനെ പോലെ എന്നുള്ള പ്രയോഗം, അത് സത്യത്തിൽ ഏഹ്, അറബികൾ ആ കാലഘട്ടത്തിൽ ഭ്രാന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഭ്രാന്തൻ ആ, ഭ്രാന്തനാണ് എന്ന് പറയുന്നത് പിശാച് തള്ളിയിട്ടവൻ എന്ന് നടത്തും എന്ന പ്രയോഗമാണ്. അമാനിമൗലവി അദ്ദേഹത്തിന്റെ തഫ്സീർ ആ ഭാഗം നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു തഫ്സീർ ഖുർത്തുബിയിൽ തന്നെ വിഷയങ്ങൾ നമുക്ക് കാണാം. ഫി ആദിഹിൽ ആയത്തി, അതാണ് ഇവിടെ എടുത്തു ജംഇയ്യത്തുൽ ഉലമയുടെ പുസ്തകത്തിൽ എടുത്ത് ഉദ്ധരിച്ചത്. അതിന് ദുർവ്യാഖ്യാനം ചെയ്ത ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു തഫ്സീർ ഖുർത്തുബിയിൽ തന്നെ വിഷയങ്ങൾ നമുക്ക് കാണാം. ഫി ആദിഹിൽ ആയത്തി, അതാണ് ഇവിടെ എടുത്തു ജംഇയ്യത്തുൽ ഉലമയുടെ പുസ്തകത്തിൽ എടുത്ത് ഉദ്ധരിച്ചത്. അതിന് ദുർവ്യാഖ്യാനം ചെയ്ത ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
ഈ പറയുന്ന ഇടങ്ങളിൽ എവിടെയും പിശാച് മനുഷ്യന് ദേഹോപദ്രവം ഉണ്ടാക്കുമെന്ന് പറയുന്നില്ല. ഇടങ്ങളിൽ എവിടെയും പിശാച് മനുഷ്യന് ദേഹോപദ്രവം ഉണ്ടാക്കുമെന്ന് പറയുന്നില്ല. ഇടങ്ങളിൽ എവിടെയും പിശാച് മനുഷ്യന്
ശൈത്വാൻ ഉപദ്രവങ്ങളുണ്ട്. അത് കേവലം വസ്വാസ് മാത്രമല്ല, ശൈത്വാൻ ശാരീരികമായ പ്രയാസമുണ്ടാക്കും. അതിന്റെ പ്രതിവിധി എന്താണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ശൈത്വാൻ ഉപദ്രവങ്ങളുണ്ട്. അത് കേവലം വസ്വാസ് മാത്രമല്ല, ശൈത്വാൻ ശാരീരികമായ പ്രയാസമുണ്ടാക്കും. അതിന്റെ പ്രതിവിധി എന്താണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.